Hello dear friends, നമ്മുടെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളടുത്ത് സംസാരിക്കുന്ന ഈ ചക്രപാണി സാറിന് 70 വയസ്സായി. 17-ാമത്തെ വയസ്സിലാണ് ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചു തുടങ്ങിയത്. അരനൂറ്റാണ്ട് കാലം ഞാൻ ഈ മേഖലയിൽ നിന്നു. PSC പരീക്ഷയ്ക്ക് പഠനം തുടങ്ങിയത് 2000-ലാണ്. അപ്പോൾ ഏകദേശം അതൊരു കാൽ നൂറ്റാണ്ടാകാൻ പോവുകയാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിങ്ങൾക്ക് ഒരു സംശയം തോന്നുന്നില്ലേ? സാധാരണഗതിയിൽ മനുഷ്യൻ്റെ ഹൃദയം ഒരു മിനിറ്റിൽ 72 തീരെ ഇടിക്കും, സ്പന്ദിക്കും. എന്നാൽ ഇന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് വളരെ കൂടുതലാണ്. എത്ര പ്രാവശ്യമാണ് ഹൃദയം ഇടിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു 2 ദിവസത്തിന് മുമ്പ് എനിക്കൊരു ടെലിഫോൺ കാൾ വന്നു. ആ ടെലിഫോൺ കാള് ഷിബിന എന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഒരുപക്ഷെ ഈ 70 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന എനിക്ക് മറക്കാൻ കഴിയാത്ത, മനസ്സിൽ തന്നെ പതിഞ്ഞു നിൽക്കുന്ന, ഫോട്ടോ എടുക്കാതെ തന്നെ എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്തിൽ ഉയരുള്ളിടത്തോളം കാലം ഈ കുട്ടിയുടെ രൂപം എൻ്റെ മനസ്സിൽ തന്നെ നിൽക്കും. ഈ ഷിബിന എന്ന് പറയുന്ന കുട്ടി എന്നെ രാവിലെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഷിബിനെ വിളിച്ചത് കണ്ണനല്ലൂർ കുളപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കണ്ണനല്ലൂർ കുളപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, സാർ ഞാൻ ഷിബിന, ഞാൻ LD ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. വെബ്കോയിലാണ് ജോയിൻ ചെയ്തത്, ബിവറേജസ് കോർപ്പറേഷനിൽ. അതിനെന്താ നിങ്ങൾക്കിപ്പോൾ സംശയം തോന്നുന്നില്ലേ? എത്രയോ ഷിബിനമാർ, എത്രയോ പേർ, ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് ജോലി കിട്ടി, ജീവിതം കെട്ടിപ്പടുത്ത് ബഹുനില കെട്ടിടങ്ങൾ വെച്ച് വാഹനങ്ങൾ വാങ്ങി സുഖമായിട്ട് ജീവിക്കുന്നു. അത് എന്നെ സംബന്ധിച്ച് വളരെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. ഒരു കൊച്ചു പ്രവൃത്തി ചെയ്യാൻ പറ്റിയതിൻ്റെ അനുഭൂതിയിലാണ് ഞാൻ. ഇനി നമുക്ക് ഷിബിനിയിലേക്ക് തിരിച്ചു വരാം. എൻ്റെ ഈ കൊച്ചു കൂട്ടുകാരി, എൻ്റെ മകൾ, ഈ ഷിബിന് കാഴ്ചയില്ലാത്ത ഒരു കുട്ടിയാണ്. കാഴ്ചയുള്ളവർ ഇത് കേൾക്കുക. ജോലി കിട്ടിയവരും കിട്ടാൻ പോകുന്നവരും ഈ ഷിബിനയുടെ കഥ കേൾക്കുക. ഷിബിന എന്നോ ഒരു ദിവസം ഏതോ ഒരു മുഹൂർത്തത്തിൽ തിരുവനന്തപുരത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു 20 കിലോമീറ്റർ മാറിയുള്ളൊരു സ്ഥലത്തൊരു ചക്രവാണി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടെന്നും ആ മനുഷ്യനൊരു അധ്യാപകനാണെന്നും ആരോ ഷിബിനയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷിബിന നേരെ ട്രെയിൻ കയറി തിരുവനന്തപുരത്തിറങ്ങി. തിരുവനന്തപുരത്തിറങ്ങി അന്ന് എനിക്ക് തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനമുണ്ടായിരുന്നു. Chakrapani classes 2.0 തന്നെയാണ്. ആ സ്ഥാപനത്തിൽ ഈ ഷിബിനെ എത്തി. ഷിബിനെ എത്തിയപ്പോൾ ഞാൻ ഷിബിനയുടെ കാര്യങ്ങൾ ചോദിച്ചു. ഷിബിന ഡിഗ്രി പാസ്സായി, B.Ed പാസ്സായ കുട്ടിയാണ്. പക്ഷെ പൂർണ്ണമായും കാഴ്ചയില്ല. ജീവിതം പൊരുതി മുന്നോട്ട് പോയേ പറ്റുള്ളൂ, ജീവിച്ചേ പറ്റുള്ളൂ. നമ്മളെല്ലാവരെയും ശരീരത്തിൽ ഉயிருണ്ട്, അതുകൊണ്ട് നമുക്ക് ജീവിച്ചേ പറ്റൂ, നമ്മൾ ജീവിക്കും. അത് മനുഷ്യവർഗത്തിൻ്റെ ചരിത്രം അതാണ്. അങ്ങനെ അപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഷിബിന ക്ലാസ്സിലിരിക്കുന്ന ഷിബിനയ്ക്ക് വ്യക്തമായി പറയുന്നത് കേൾക്കാൻ പറ്റും, അതുപോലെ തന്നെ എല്ലാം പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റും. അതുകൊണ്ട് ഷിബിനെ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴത്തേക്ക്, ഈ ക്ലാസ് എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഒന്നുകൂടി ഉച്ചത്തിൽ പറയും. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഈ കുട്ടിക്ക് കേൾക്കണം, കേൾക്കുകയും ഇത് പിന്നെ മനസ്സിലിരിക്കുകയും വേണം. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ക്ലാസ്സിലിരുന്ന് സംസാരിച്ച് പഠിപ്പിച്ച് കൂടെയുള്ള കുട്ടികൾ, അന്ന് ആ ബാച്ചിൽ വന്നു ചേർന്ന കുട്ടികളെ കുറിച്ച് പറയാതിരിക്കാൻ ഒക്കില്ല. അവർ റെയിൽവേ സ്റ്റേഷനിൽ പോയി കാത്തു നിൽക്കും. ഷിബിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൈപിടിച്ച് നേരെ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിൻ്റെ എതിരെയുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം വരെ ഈ കുട്ടിയെ കൊണ്ടുവരും. തിരിച്ച് ക്ലാസ് വിട്ടതിന് ശേഷം ഈ ഷിബിനെ കൊണ്ട് ട്രെയിനിൽ കയറ്റി അയക്കും. അതിനൊക്കെ സഹായിച്ച അഭിലാഷ്, അതുപോലെ തന്നെ അഖില, ഈ തുടങ്ങിയവരൊക്കെ ഞാൻ ഓർക്കുകയാണ്. അവരിപ്പോഴും ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നു, ഈ മൊബൈലിൽ കൂടി ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നവരാണ്. അങ്ങനെ ഒരു വലിയ സുഹൃത്ത് ബന്ധം എൻ്റെ കൊച്ചു കൂട്ടുകാരി ഷിബിനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷിബിനയ്ക്ക് ഓർഡർ കിട്ടിയപ്പോൾ ഷിബിനയ്ക്ക് വളരെ ആകാംക്ഷയായിരുന്നു, ചക്രപാണി സാറിനെ ഒന്ന് കണ്ടിട്ട് തന്നെ പോകണം. അതുകൊണ്ട് ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഷിബിന ഇന്ന് കണ്ണനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഷിബിനയോടൊപ്പം ഷിബിനയുടെ ഒരു അടുത്ത ബന്ധുവായ സുൽഫിക്കർ കൂടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. അതുപോലെ തന്നെ ഷിബിനയോടൊപ്പം ഷാഹിന, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരിയാണ് ഷാഹിന എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഷിബിനയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് താങ്ങും തണലുമായി നിൽക്കുന്ന ഷംല എത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവരാണ് അവരും എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും അങ്ങേയറ്റമുണ്ട്. എല്ലാം സാധാരണക്കാർ, ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നവരായിരിക്കണം ഇവരൊക്കെ. അങ്ങനെയുള്ളവർ എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് നിങ്ങൾക്കും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ കാഴ്ചയുള്ളവരാണ്. നമ്മൾ ആ കാഴ്ച ശരിക്ക് വിനിയോഗിക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് പലർക്കും ജോലി കിട്ടിയിട്ടുണ്ട്. ഈ ജോലി കിട്ടിയവർ ഈ ഷിബിനയുടെ കഥ എല്ലാ ദിവസവും കേൾക്കുക. നിങ്ങളിലുള്ള എല്ലാ അഹങ്കാരങ്ങളും തകർന്ന് തരിപ്പണമാകും. നിങ്ങൾ പുതിയൊരു വ്യക്തിയായി തീരും. ജോലി കിട്ടിയവരടുത്ത് ഞാൻ എനിക്ക് പറയാനുള്ളതാണ്, ജോലി കിട്ടാനുള്ളവർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വായിക്കാനും പഠിക്കാനും പ്രകൃതി വരദാനമായി തന്നിട്ടുള്ള രണ്ട് കണ്ണുകളുണ്ട്. അത് നിങ്ങൾ ശരിക്കും വിനിയോഗിക്കുന്നുണ്ടോ? വായിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ കഥ കേൾക്കണം. ഇതൊരു യഥാർത്ഥ കഥയാണ്. നോവ് തിന്നും കരളിനെ പാടുവാനാവോ ആർദ്രമായി മധുരമായി. ഈ വരികൾ ഞാൻ പല പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നോവ് തിന്ന് ആർദ്രമായി പാടി ഇവിടെ എത്തിയിട്ടുള്ള ഷിബിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കാൻ പോവുകയാണൊന്ന്. രണ്ട്, ചക്രപാണി സാറിനെ സംബന്ധിച്ച് ഒന്നും പ്രതിഫലം വേണ്ടെനിക്ക് ഈ ഷിബിനയുടെ മഞ്ജു മന്ദസ്മിതം കണ്ട് കൺകുളിർത്താൽ മതി. അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ ഷിബിനയ്ക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. ഷിബിന, ഞാൻ നിന്ന് സംസാരിക്കുന്നത് ഈ ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന ആ സ്ഥലത്താണ്. ഈ സ്ഥലത്തു നിന്നാണ് 1200 ക്ലാസ്സുകൾ മോളെ ഞാൻ എടുത്തത്. ഇതൊരു ഹാളാണ്. എൻ്റെ വീട്ടിൻ്റെ താഴെ ഭാഗത്തുള്ളൊരു ഹാളിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഞാൻ താമസിക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ ലൈബ്രറിയും നമ്മുടെ വീട്ടിലെ ക്ലാസ്സുകൾ നടക്കുന്നത് ഏറ്റവും മുകളിലാണ്. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഈ ഭവനത്തിലാണ് ദൈവം പോലെ ഷിബിന ഇന്നെത്തിയിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ നിന്നൊരു പുതിയൊരു ആവേശം കിട്ടും, എൻ്റെ ജീവിതത്തിന് പുതിയൊരു ആവേശം കിട്ടും. ഒരു തർക്കവും വേണ്ട. കോടിക്കണക്കിന് ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു കുട്ടിയേ ഉള്ളൂ, ഷിബിന. ബാക്കി ആരും പ്രാർത്ഥിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ആരോഗ്യത്തിനും കൂടുതൽ കൂടുതൽ ഉത്സാഹത്തോടെ ജീവിക്കാനും ഒക്കെ ഷിബിന എന്ന് പറയുന്ന എൻ്റെ കൊച്ചു കൂട്ടുകാരി, B.Ed പാസ്സായ കുട്ടി, സർക്കാർ ഉദ്യോഗം പൊരുതി നേടിയ കുട്ടി, അയാൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത് എൻ്റെ ഭാഗ്യമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ദൈവം വന്ന ദിവസമാണ്. യഥാർത്ഥ ദൈവം എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് എൻ്റെ മുന്നിൽ ആ ദൈവം ഇരിക്കുകയാണ്. എനിക്കിന്ന് കിട്ടിയത് നോബൽ സമ്മാനമാണ്. എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ചക്രപാണിയെ, നിനക്ക് നോബൽ സമ്മാനം വേണമോ, ഈ ഷിബിനയിൽ നിന്ന് രണ്ട് വാക്ക് കേൾക്കണമോ എന്ന് കേട്ടാൽ അതെല്ലാം ത്യജിച്ചിട്ട് ഞാൻ പറയും, ഈ ഷിബിനെ എന്താണ് പറയാൻ പോകുന്നത്? എനിക്കും ആകാംക്ഷയാണ് ഷിബിനെ എന്താണ് പറയാൻ പോകുന്നത്. അയാളുടെ അനുഭവം ഇവിടെ പറയാൻ പോവുകയാണ്. ആ പാവം, അയാൾക്ക് എൻ്റെ രൂപം കാണാൻ പറ്റുന്നില്ല. ഷിബിന, ഞാൻ തലയെല്ലാം നരച്ച ഒരാളാണ്, എൻ്റെ മീശയെല്ലാം നരച്ചു. ആരോഗ്യപരമായി ഞാൻ വളരെ അവശനായ ഒരു വ്യക്തിയാണ്. എത്രയോ ഗുളികയുടെ ബലത്തിൽ, എത്രയോ മരുന്നിൻ്റെ ബലത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
ഒരു പക്ഷേ ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത് ഷിബിനോട് ഇവിടെ വന്ന് സംസാരിക്കാനായിരിക്കണം. അതുകൊണ്ട് ഷിബിന് ഇന്ന് ഇവിടെ സംസാരിച്ച് കഴിയുമ്പോൾ ചക്രപാണി സാറിൻ്റെ ലൈഫ് ഏകദേശമായി എന്ന് പറയാം. ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നത്? ഇനി എന്താണ് എനിക്ക് ജീവിതത്തിലുള്ള മോഹം? ഇതിൽ വലിയൊരു മോഹം എനിക്ക് വരാനുണ്ടോ? അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഷിബിനയെയും ഷിബിനയുടെ ബന്ധുവായ ഷംലയെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ വരാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വരൂ വരൂ ഷിബിന, ഇപ്പുറത്ത് ഇങ്ങോട്ടാ. ഇതാണ് എൻ്റെ കൊച്ചു കൂട്ടുകാരി ഷിബിന. കണ്ണനല്ലൂർ കുളപ്പാടം എന്ന സ്ഥലത്ത് നിന്ന് എത്തിയിട്ടുള്ളതാണ്. ഈ ഷിബിനയാണ് തിരുവനന്തപുരത്ത് എൻ്റെ ക്ലാസ്സിലിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കും. അതുകൊണ്ട് ഷിബിനയുടെ പോസ്റ്റിംഗ് ഓർഡർ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇതാണ് ബ്രൗൺ കവർ. എൻ്റെ കൊച്ചു കൂട്ടുകാരിക്ക് ഇത് ബ്രൗൺ കവറാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് അവളുടെ പോസ്റ്റിംഗ് ഓർഡറാണെന്ന് മനസ്സിലാക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. എത്രയോ ഭാഗ്യവാനാണ് ഞാനെന്നുള്ളൊരു സംശയം വേണ്ട. ഏതായാലും ഷിബിനയ്ക്ക് ജോലി കിട്ടി. വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു പോസ്റ്റിംഗ് ഓർഡർ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കരിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു ബിവറേജസിൻ്റെ ഓഫീസുണ്ട്. അവിടെ ആ ഈ കുട്ടിക്കൊരു ജോലി കൊടുക്കാൻ ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. ഈ കുട്ടിക്ക് അവിടെ ഒരു ജോലി കൊടുക്കണം എന്ന് ഞാൻ അവിടെ തന്നെ ഒരു ജോലി കൊടുക്കണം, യാത്ര ചെയ്യാനുള്ള സൗകര്യവും മറ്റുമൊക്കെ മനസ്സിലാക്കി ഒരു ജോലി അവിടെ തന്നെ തരപ്പെടുത്തി കൊടുക്കണമെന്ന് ഇതിൻ്റെ ഉദ്യോഗസ്ഥരോട് ഞാൻ അങ്ങേയറ്റം വിനീതമായി അപേക്ഷിക്കുകയാണ്. നമുക്ക് ഇനി ഷിബിനെ സംസാരിക്കും. ഷംലയും വരൂ. ഷംല വരൂ. ഷംലയും കൂടെ നിൽക്കൂ, കുഴപ്പമില്ല. ഷംല വരൂ. ശരി, നമുക്ക് ഈ ഷിബിന എന്താണ് സംസാരിക്കുന്നു എന്നുള്ളത് നമുക്ക് കേൾക്കാം. ഷിബിന ഇത് കയ്യിൽ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് പറയുന്നതെല്ലാം കേൾക്കാൻ പറ്റും. അങ്ങോട്ട് സംസാരിച്ച് തുടങ്ങുക. ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി ഇങ്ങനെ നിന്നാൽ സംസാരിച്ചോളൂ.
സുഹൃത്തുക്കളെ,
ഉറച്ച് ഉറച്ച്.
എൻ്റെ പേര് ഷിബിന.
ഇച്ചിരി ഉറച്ച്.
ഞാൻ സാറിനെ പരിചയപ്പെടുന്നത് 2019-ലാണ്. ഒരു കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്. അപ്പം എൻ്റെ PSCയുടെ വഴിത്തിരിവെന്ന് പറയുന്ന സാറിൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് ഞാൻ PSC ഇത്ര ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ്. ഞാൻ അതുവരെ ഞാൻ B.Ed കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അതിന് ഞാൻ PSC അത്ര എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ സാറിൻ്റെ ക്ലാസ് വന്നതിന് ശേഷം ഞാൻ ഇത് പഠിച്ച്, സാറെപ്പോഴും പറയും repetition is the mother of teaching. ഞാൻ അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചതാണ്. അപ്പോൾ സാറിൻ്റെ English സിമ്പിളായിട്ട് സാർ English പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കേട്ട് കേട്ട് കേട്ടാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ എഴുതിയെടുക്കാറില്ല, കേട്ട് കേട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്ന് അപ്പോൾ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. അപ്പോൾ ഇപ്പോഴും അവരുമായിട്ട് നല്ല സൗഹൃദമാണ്. ഇപ്പോൾ അഖിലയും അഭിലാഷേട്ടനൊക്കെ ഇപ്പോഴും നമുക്ക് കമ്പൈൻ സ്റ്റഡി ഇപ്പോഴും മൊബൈൽ കൂടി പറഞ്ഞു തരാറുണ്ട്.
മൊബൈലിൽ കൂടി
അപ്പോൾ അതുകൊണ്ട് സാറിൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ എന്തോ ഒരു എനിക്ക് ഈ 2019 എനിക്ക് ഒരു 3 മാസമാണ് സാറിൻ്റെ ക്ലാസ്സിൽ ഡയറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റിയത്.
അതെ
പിന്നീട് അവിടുന്ന് നെടുമങ്ങാട് സാറിൻ്റെ സെൻറ്റർ. അപ്പോൾ എനിക്ക് അത്രയും ദൂരം പോകാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടം തോന്നി, കാരണം ഇനി സാറിൻ്റെ ക്ലാസ് എനിക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ പിന്നീട് ഈ കോവിഡ് സമയമായപ്പോൾ സാറ് യൂട്യൂബിൽ ക്ലാസ് ഇടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, കാരണം ഇനിയും സാറിൻ്റെ ക്ലാസ് എനിക്ക് ഇനിയും കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ ഒരുപാട് സന്തോഷിച്ചു.
കേൾക്കാൻ തുടങ്ങി
അപ്പോൾ ഞാൻ സാറിൻ്റെ ക്ലാസ് തന്നെയാണ് ഫോളോ ചെയ്തത്. അപ്പോൾ ഞാനങ്ങനെ പഠിച്ച് എനിക്കെന്തായാലും സാറിനെ കാണണം, ഈ ജോലി കിട്ടിയ സമയത്ത് സാറിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ മെനങ്ങാന്ന് സാറിനെ കാണണമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പം ജോയിൻ സമയമൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇനി എന്ന് വരാൻ പറ്റുമെന്നുള്ള ഒരു സങ്കടം തോന്നി.
കഴിഞ്ഞാൽ
അപ്പോൾ എൻ്റെ ബന്ധുവാണ് ഇപ്പോൾ എൻ്റെ കൂടെ വന്നത്. അപ്പോൾ അവൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ്റെ കൂടെ നമ്മൾ വന്നതാണ്.
സുൽഫിക്കർ
അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചേട്ടത്തി
ഷംല
എൻ്റെ ചേട്ടത്തി ഷംലത്തായും പിന്നെ മോള് വന്നിട്ടുണ്ട്.
ഷാഹിന.
അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളെക്കുറിച്ച് പറയാം, അവളെന്ത് സഹായം, എനിക്ക് നല്ല സഹായമാണ് അവളെ കൊണ്ട് എഴുതി തരാനും വായിച്ചു തരാനും ഒക്കെ പറഞ്ഞ്
ഈ ഷാഹിന സഹായിക്കാം. ഷാഹിനയും കുറെ പഠിച്ച് കാണും അല്ലേ? ഷാഹിന നന്നായിട്ട് പഠിക്കണം. ഷാഹിന എന്താ
നല്ല സഹായിക്കും അവള്. സാറിൻ്റെ ക്ലാസ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ആ ആ ആ
അങ്ങനെ അപ്പോൾ ഒരുപാട് സന്തോഷം സാറിന് എനിക്ക് കാണാൻ പറ്റിയല്ലോ. ഞാൻ ഇതിനു മുമ്പ് ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്, ഈ വാർഷികത്തിൻ്റെ അന്ന് ഞാൻ വന്നിരുന്നു.
ആ അതെ, വാർഷികത്തിന്.
അപ്പോൾ സാറിനെ കാണാൻ പറ്റി. പിന്നീട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ജോലി കിട്ടുമ്പോൾ എന്തായാലും സാറിനെ ഒന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ വന്നത്.
എല്ലാവർക്കും എല്ലാ ആശംസകളും പറയാം.
അപ്പോൾ
എല്ലാവരും പഠിക്കണം.
എല്ലാവരും നന്നായിട്ട് പഠിക്കണം. കാരണം എല്ലാവർക്കും ഈ PSC എന്ന് പറയുന്ന എല്ലാവർക്കും പഠിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ആരും ഒരു ഒന്നോ രണ്ടോ ഇതിൽ നമ്മൾ പരാജയപ്പെട്ടാലും വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ അത്രയും ഒരു സഹായമാണ് നമുക്കിപ്പോൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ സാറ് പറയും പോലെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കുക. അതാണ് സാറിൻ്റെ ഒരു റിപ്പറ്റീഷനാണ് എനിക്ക് ഇത്രയും ഒരു എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കും സാറ്.
പറഞ്ഞിരിക്കുകയാണ്.
ഞാനത് കേട്ട്
നമ്മൾ ഈ സാറാമ്മക്ക് ഓർമ്മയുണ്ടോ?
ഈ സാറ്, അത് സാറിൻ്റെ English ഭയങ്കര നല്ല സിമ്പിളായിട്ട് പറഞ്ഞു തരും. ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന ആരെയും എനിക്കറിയത്തില്ല. നമ്മളെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടും ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന എനിക്ക് ആരെയും അറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലോണം നമ്മളെന്ത് ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
നന്ദി.
അപ്പോൾ എനിക്കൊരുപാട്, ഞാൻ ഒത്തിരി ഒത്തിരി thanks സാറിനോട്, ഞാൻ ഒരുപാട് thank you, നന്ദി പറയുകയാണ് ഞാൻ സാറിന്.
ഓക്കെ ഷിബിന, ഓക്കെ ഷിബിന,
എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട് സാറിനോട്. ഞാൻ സാറിനെ വരാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ സാറിനെ കാണാൻ വരുന്നുണ്ട്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ thank you sir.
ശരി, Okay okay. മാറി. ഷിബിന പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. ഷിബിനയുടെ അനുഭവമാണ് പറഞ്ഞത്. ഇതിൽ ഷിബിനയെ ഇവിടെ കൊണ്ടെത്തിച്ച സുൽഫിക്കർ, അദ്ദേഹത്തിൻ്റെ കാറിലാണ് പിന്നീട് ഷിബിനെ ഇവിടെ കൊണ്ടെത്തിച്ചത്. ഷിബിനെ ഇവിടെ കൊണ്ടെത്തിക്കാൻ ഷംല കൂടെ ഉണ്ടായിരുന്നു, ഷാഹിന കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ബലം അയാൾക്ക് കിട്ടി, ഇവിടെ വരാൻ പറ്റി. ഇത് എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നതിൽ ഇത് യഥാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ഒരു വീടാണ്. പക്ഷേ ഈ സന്ദർശനവും ഈ മുഹൂർത്തവും ചക്രപാണി സാറ് നേരത്തെ പറഞ്ഞതുപോലെ എക്കാലവും ഓർമ്മിച്ച് വയ്ക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് സൂരജും എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. എൻ്റെ മിസ്സസ് ഇവിടെ വന്ന് നോക്കിയിട്ട് മുകളിലേക്ക് പോയി. അവരൊരു പക്ഷേ അവർക്കൊരു ചായ ഉണ്ടാക്കി കൊടുക്കാനുള്ള തത്രപ്പാടിലായിരിക്കും എന്നുള്ളൊരു സംശയം വേണ്ട. ഏതായാലും ഒരു വല്ലാത്തൊരു അനുഭവവും ഒക്കെയാണിത്. ഈ ജോലി കിട്ടിപ്പോയിട്ടുള്ളവരെല്ലാം ഇതൊന്ന് കാണണം, ഇതെല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം. എല്ലാവർക്കും ഇവിടെ നിന്ന് പഠിച്ചു പോയ എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയുകയാണ്. ജോലി കിട്ടാനുള്ളവരും ഇതൊന്ന് ഓർമ്മിച്ചിരിക്കുക. ഈ കഥ എല്ലാ ദിവസവും വീഡിയോ എടുത്ത് രാവിലെ ഇത് കേട്ടിട്ട് വേണം പഠിച്ചു തുടങ്ങാൻ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഈ ഷിബിനെ പോലുള്ളവരുടെ അനുഗ്രഹം, അയാളുടെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഉണ്ടാകും എന്നുള്ളൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇനി സംസാരിക്കുന്നില്ല. ഷിബിനയ്ക്കും കൂടെ വന്ന എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.